കേരള സർവകലാശാല രജിസ്ട്രാർക്ക് പുനർനിയമനം. കെ എസ് അനിൽകുമാറിനെ വീണ്ടും രജിസ്ട്രാറായി നിയമിക്കും. സിൻഡിക്കേറ്റിൽ ഇരുപത്തിരണ്ട് പേരിൽ ഇരുപത് പേരും പിന്തുണച്ചു. എന്നാൽ ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനിൽകുമാറിനെ വീണ്ടും രജിസ്ട്രാറാക്കുന്നതിനെ എതിർത്തു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ഈ പുനർനിയമനം ആ, അതിന്റെ പശ്ചാത്തലമടക്കം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണോ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നത്?
ആ, കേരള യൂണിവേഴ്സിറ്റി വി സി മോഹനൻ കുന്നുമ്മലിന് തിരിച്ചടിയായിട്ടാണ് ഇന്നത്തെ ചേർന്ന സിൻഡിക്കേറ്റ് രജിസ്ട്രാർ K S അനിൽകുമാറിന് നാല് വർഷം കൂടി സർവീസിൽ രജിസ്ട്രാർ പദവിയിൽ തുടരാനുള്ള അനുമതി നൽകിയത്. ആ, കഴിഞ്ഞ കുറെ ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട സിൻഡിക്കേറ്റും ആ, ര- മോഹ സിൻഡിക്കേറ്റും ഒപ്പം വി സിയും തമ്മിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഇന്നായിരുന്നു രജിസ്ട്രാറുടെ കാലാവധി കഴിയുന്നത്, ഫെബ്രുവരി ഇരുപത്തിരണ്ടായിരുന്നു. ഈ രജിസ്ട്രാറുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാളെ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ മോഹനൻ കുന്നുമ്മലിന്റെ ഭാഗത്തു നിന്ന് ന- നടന്നു. അതിനായി പത്രപരസ്യവും നൽകി. ഇതിനെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പൂർണ്ണമായും എതിർത്തു. ഹൈക്കോടതിയിലേക്ക് കേസെത്തി. ഹൈക്കോടതിയിൽ കൊ- കേസെത്തിയ സമയത്ത് ഹൈക്കോടതിയാണ് ഇന്ന് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്ത് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് തവണ സിൻഡിക്കേറ്റും സെനറ്റും വിളിച്ചു ചേർത്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അവസാന നിമിഷം വി സി അത് റദ്ദാക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളതുകൊണ്ട് ഇന്ന് സിൻഡിക്കേറ്റ് യോഗത്തിൽ ആദ്യ അജണ്ടയായി ഇത് വന്നു. ഇരുപത്തിരണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ ഇരുപത് പേരും, അതായത് എൽ ഡി എഫ് അംഗങ്ങളും യു ഡി എഫ് അംഗങ്ങളും കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം എന്ന നിലപാടെടുത്തു.
ഓക്കെ,
രണ്ട് ബി ജെ പി അംഗങ്ങൾ അതിനെ എതിർത്ത് സിൻഡിക്കേറ്റ് യോഗത്തിൽ ബഹളം വെച്ചു. ഭൂരിപക്ഷ അഭിപ്രായം അംഗീകരിക്കുകയായിരുന്നു സിൻഡിക്കേറ്റ് യോഗം.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.